കുടിവെള്ളത്തിനായി വാട്ടർ അതോറിറ്റിയിൽ പണമടച്ചിട്ടും കുടിവെള്ളം ലഭിക്കുന്നില്ലെന്ന് പരാതി. വാട്ടർ അതോറിറ്റിയിൽ പണമടച്ച് കുടിവെള്ളം കണക്ഷൻ എടുത്ത അഞ്ചലിലെ പതിനഞ്ചോളം കുടുംബങ്ങൾക്കാണ് കുടിവെള്ളം ലഭിക്കാത്തതെന്നാണ് പരാതി.
ഞങ്ങൾക്ക് ഒരു തുള്ളി വെള്ളം കുടിച്ചിട്ടങ്ങ് മരിച്ചാൽ മതി. യവന്മാരുടെ വായി മണ്ണിട്ട് അതും കിട്ടത്തില്ല. ഇനി അതിൽ കൂടുതൽ ഞങ്ങളെന്തോ വേണം ഇനി?
അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിലെ പതിനഞ്ചോളം കുടുംബങ്ങൾക്കാണ് പൈപ്പുകളിൽ നിന്നും കുടിവെള്ളം ലഭിക്കാത്തത്. കടുത്ത വേനലിൽ കിണറ്റിലെ വെള്ളവും കൂടി വറ്റിയതോടെ ഈ കുടുംബങ്ങൾ പണം നൽകി കുടിവെള്ളം വാങ്ങേണ്ട അവസ്ഥയിലാണ്.
കിണറ്റിലും വെള്ളമില്ല. ഡിസംബർ ആകുമ്പോൾ കിണറ്റിൽ വെള്ളം വറ്റും. പിന്നെ ഞങ്ങൾ ഓട്ടോയും കൊണ്ട് താഴെ പൈപ്പിൽ നിന്ന് എന്നും രാത്രി പോയി പിടിച്ചോണ്ടിരുന്നത്. പത്ത് മണി കഴിയുമ്പോൾ താഴെ പൈപ്പിൽ വെള്ളം കാണും.
ഇന്ന് മോട്ടറിനകത്തുനിന്ന് വെള്ളം അടിച്ച് വണ്ടിക്കകത്ത് ഈ കൊച്ചിനൂടെ കൊണ്ട് കൊടുത്തിട്ടുണ്ട് ഞങ്ങൾ. ഇവിടുത്തെ വെള്ളക്ഷാമം കാരണം ഇവിടെ കൊണ്ടുവരാൻ ആണുങ്ങളാരും ഇല്ല. ഈ വയ്യാത്ത ഒരു കൊച്ച ഇവിടെ ഉള്ളത്. ഒരു കല്യാണം നടന്ന വീടാ. അന്ന് പോലും വെള്ളം കാശ് കൊടുത്താ ഇവിടെ മേടിച്ചത്. അത്ര പരിതാപകരമായി ഇവിടുത്തെ ഈ വാർഡിലെ അവസ്ഥ.
അഞ്ചൽ കുടിവെള്ള പദ്ധതിയുടെ വാട്ടർ ടാങ്ക് സ്ഥാപിച്ചിരിക്കുന്നതിന് സമീപത്തെ പതിനഞ്ചോളം കുടുംബങ്ങൾക്കാണ് വാട്ടർ അതോറിറ്റി വീടുകളിൽ സ്ഥാപിച്ച പൈപ്പുകളിൽ നിന്നും വെള്ളം ലഭിക്കാത്തത്. വെള്ളം മുടങ്ങിയിട്ടും വാട്ടർ അതോറിറ്റി ജീവനക്കാർ എല്ലാ മാസവും ഈ വീടുകളിലെത്തി വെള്ളക്കരത്തിന്റെ ബില്ല് നൽകുന്നുണ്ട്. വെള്ളം നൽകുന്നില്ലെങ്കിലും അധികൃതർ ബില്ല് കൃത്യമായി നൽകുന്നുണ്ടെന്ന് വീട്ടുകാരും സാക്ഷ്യപ്പെടുത്തുന്നു.
അതിനൊരു വിട്ടുവീഴ്ചയില്ല. ആ മാസം തോറുമുള്ള ബില്ല് വന്ന് വീഴുന്നുണ്ട്. ഞങ്ങളുണ്ട്, അടച്ചില്ലെങ്കിൽ അവർ കണക്ഷൻ തരത്തില്ലെന്ന് പറയുന്നത്. കണക്ഷൻ ഈ കണക്കിന് എന്തിനാ പറയുന്നത്? വെള്ളം ഇല്ല, ബില്ലുണ്ട്. ആ ബില്ല് അടച്ചേ ഒക്കും താനും. ഇപ്പൊ ആൾക്ക് ആയിരം രൂപ ഇതൊക്കെ രണ്ടും മൂന്നും വീട്ടുകാർ ഓരോരുത്തർക്ക് ആയിരം ഉണ്ട്, എണ്ണൂറുണ്ട്, അടച്ചവരുണ്ട്. ഞങ്ങൾക്ക് എഴുന്നൂറ് രൂപ ഉണ്ടായിരുന്നു.
മൂന്ന് വർഷമായി എനിക്കുള്ള മീറ്റർ വർക്കിംഗ് ആയിട്ട് വെള്ളം കിട്ടുന്നില്ല എനിക്ക്. വർക്കിംഗ് ആവാത്ത മീറ്ററിനകത്ത് എങ്ങനെയാ റീഡിങ് കാണിക്കുന്നത്? ഏ എന്നിട്ട് നിങ്ങളുടെ മീറ്ററിന്റെ കംപ്ലൈന്റ് ആന്ന് പറഞ്ഞിട്ട് ആ ഫോട്ടോ എടുത്ത് വാട്ടർ അതോറിറ്റിയിൽ ഇട്ട് കൊടുത്ത്. എനിക്ക് അന്ന് മുതൽ ഈ ഇത്രയും വർഷം കൊണ്ട് എനിക്ക് ബില്ല് വരുന്നതിന് യാതൊരു കുറവുമില്ല.
പലതവണ വാട്ടർ അതോറിറ്റിയുടെ ഓഫീസിൽ പരാതി നൽകിയിട്ടും വെള്ളം ലഭിക്കാനുള്ള നടപടി നാളിതുവരെ ഉണ്ടായിട്ടില്ലെന്നാണ് ഈ കുടുംബങ്ങളുടെ പരാതി. വാർഡ് മെമ്പർ പോലും ഇക്കാര്യത്തിൽ നടപടിയെടുക്കാൻ ഇഷ്ടപ്പെടുന്നില്ലെന്നും പരാതിയുണ്ട്.
പരാതി പറയാവുന്നതിന്റെ മാക്സിമം നമ്മൾ പരാതി പറഞ്ഞു കഴിഞ്ഞ് മടത്തറ പോയി എ ഇയെ കണ്ട് സംസാരിച്ചു. എന്നും കംപ്ലൈന്റ് വിളിച്ച് പറയേക്കാം, ബുക്ക് രജിസ്റ്റർ ചെയ്തിടയിൽ അവർ പറയും, നമ്മൾ വിളിക്കുന്നതിന്റെ പുറവിന് പറയും, ആ ശരി, നമ്മൾ ആളുമായിട്ട് ഇപ്പോൾ ബന്ധപ്പെടാം, അല്ലെങ്കിൽ ഞങ്ങൾ നാളെ വന്ന് നോക്കിക്കോളാം പറയും. ഇന്ന് വരെ ഒരാളിനെ പോലും ഈ ഭാഗത്തോട്ട് കാണിയാവട്ടെ, ഒരാളും അതിനൊരു പരിഹാരം കാണിയാവട്ടെ ചെയ്തിട്ടില്ല. വാട്ടർ അതോറിറ്റിയിൽ വിളിച്ച് നമ്മൾ കംപ്ലൈന്റ് പറയുകയും ചെന്ന് പറയുകയും ചെയ്തിട്ടുള്ള സമയത്ത് വാട്ടർ അതോറിറ്റിക്കാർ നമ്മൾ ആരാണ് കംപ്ലൈന്റ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ പേര് സഹിതം വിളിച്ച് ഈ പുള്ളിക്കാരൻ്റെ അടുത്ത് പറയുകയും ഇന്നാർ നിങ്ങളുടെ വീടിന്റെ ഭാഗത്ത് നിന്ന് ഇന്നാർ വന്ന് കംപ്ലൈന്റ് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പുള്ളിക്ക് ഇൻഫോം ചെയ്യും. അപ്പോൾ പുള്ളിക്കാരൻ പറയുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെ വിളിച്ച് കംപ്ലൈന്റ് പറഞ്ഞാലും ഞാനത് അറിയുകയും ചെയ്യുന്നുണ്ട്, എന്നെ ആരും ഒന്നും ചെയ്യത്തില്ലെന്നാണ് പുള്ളി പറയുന്നത്.
വേനൽ കടുത്തതോടെ കുടിവെള്ളത്തിനായി ഈ കുടുംബങ്ങൾ അക്ഷരാർത്ഥത്തിൽ നെട്ടോട്ടമോടുകയാണ്. അടിയന്തരമായി തങ്ങളുടെ വീടുകളിലെ പൈപ്പുകളിൽ കുടിവെള്ളമെത്തിക്കാൻ നടപടി ഉണ്ടായില്ലെങ്കിൽ വാട്ടർ അതോറിറ്റി ഓഫീസ് പടിക്കൽ പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും ഇവർ മുന്നറിയിപ്പ് നൽകുന്നു. News bureau, Anchal.